മാവേലിക്കരയിൽ 6 വയസ്സുകാരിയായ സ്വന്തം മകളെ മഴുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ ശ്രീ മഹേഷ് ട്രെയിനിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്തു. 6 വയസ്സുള്ള മകൾ നക്ഷത്രയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായിരുന്നു ശ്രീ മഹേഷ്. കേസിലെ വിചാരണയ്ക്ക് ശേഷം തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് തിരികെ കൊണ്ടുപോകുന്നതിനിടയിലാണ് സംഭവം. ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഇയാൾ ട്രെയിനിൽ നിന്ന് ചാടുകയായിരുന്നു. ഉച്ചയ്ക്ക് 3 മണിയോടെയാണ് സംഭവം നടന്നത്. മെമു ട്രെയിനിൽ നിന്നാണ് ശ്രീ മഹേഷ് പുറത്തേക്ക് ചാടിയത്. മൃതദേഹം ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മൂത്രമൊഴിക്കാൻ വേണ്ടിയെന്ന് കള്ളം പറഞ്ഞായിരുന്നു ഇയാൾ പോയത്. കൂടെയുണ്ടായിരുന്ന 2 പോലീസുകാരെ തള്ളി മാറ്റിയ മഹേഷ് ട്രാക്കിലേക്ക് ചാടുകയായിരുന്നു. ഈ വർഷം ജൂണിലായിരുന്നു കേരളത്തെ നടുക്കിയ ദാരുണമായ കൊലപാതകം നടന്നത്. വീടിന്റെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന മകൾ നക്ഷത്രയെ ഒരു സർപ്രൈസ് തരാമെന്ന് പറഞ്ഞ് ചരിച്ചു കിടത്തിയ ശേഷം കയ്യിൽ ഒളിപ്പിച്ച മഴുകൊണ്ട് ശ്രീ മഹേഷ് വെട്ടുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കുട്ടി മരിക്കുകയും ചെയ്തു. ശ്രീമഹേഷിന്റെ ഭാര്യ 3 വർഷം മുമ്പ് ആത്മഹത്യ ചെയ്തിരുന്നു. വിദേശത്തായിരുന്ന മഹേഷ് പിതാവ് ട്രെയിൻ തട്ടി മരിച്ചതിന് പിന്നാലെയാണ് നാട്ടിലേക്ക് വന്നത്. മുൻ സൈനികനായ അച്ഛന്റെയും റിട്ടയർഡ് നഴ്സിംഗ് സൂപ്രണ്ടായ അമ്മയുടെയും പെൻഷൻ തുക കൊണ്ടാണ് കഴിഞ്ഞിരുന്നത്. സാമ്പത്തികമായ പ്രശ്നങ്ങളൊന്നും ഇയാൾക്ക് ഉണ്ടായിരുന്നില്ല. അധിക സുഹൃത്തുക്കളൊന്നും ഇല്ലാത്ത ആളായിരുന്നു മഹേഷ്. മുള്ളിക്കുളങ്ങര LP സ്കൂളിലെ 1ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു കൊല്ലപ്പെടുമ്പോൾ നക്ഷത്ര. നേരത്തെ മാവേലിക്കര സബ് ജയിലിൽ കഴിയവേ അവിടെ വെച്ചും ശ്രീ മഹേഷ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. ഇവിടെ വെച്ച് കഴുത്ത് മുറിച്ച് ജീവനൊടുക്കുവാൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്ന് ഇയാളെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു.